വാര്യർ ഏതുവരെ പോകുമെന്ന് നോക്കാം. സന്ദീപ് വാര്യർ ചീള് കേസാണ്. സന്ദീപ് വാര്യർ ഒന്നുമല്ലാത്തവനാണ്. ഒരു സന്ദീപ് പോയാൽ നൂറ് സന്ദീപ് വരും, ഇതൊക്കെയാണല്ലോ പറഞ്ഞിരുന്നത്. എനിക്ക് പാലക്കാട്ടെ ജനങ്ങൾ, ആ ജനങ്ങളിൽ എനിക്ക് വിശ്വാസമുണ്ട്. അവർ തന്ന സ്നേഹത്തിന് ഒരുപാട് നന്ദിയുണ്ട്. ഇവിടെ ബഹുമാന്യനായിട്ടുള്ള K P C C president, ബഹുമാനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ, പ്രിയപ്പെട്ട ശ്രീകണ്ഠേട്ടൻ, പ്രിയപ്പെട്ട തങ്കപ്പേട്ടൻ, ഇവരുടെ എല്ലാവരുടെയും നേതൃത്വം നടത്തിയിട്ടുള്ള ഉജ്ജ്വലമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനമുണ്ട്. ഒരു കാര്യം നിസ്സംശയം പറയാം, പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പിയുടെ അടിവേര് യു ഡി എഫ് മാന്തിയിരിക്കുകയാണ്. അടിവേര് യു ഡി എഫ് മാന്തിയിരിക്കുകയാണ്. വാര്യർ ചീള് കേസാണ്. ഒരു സന്ദീപ് പോയാൽ നൂറ് സന്ദീപ് വരും, മനസ്സിലായല്ലോ? ഞാൻ ഇത് മുഴുവൻ ഞാൻ ആദ്യത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവര് വഞ്ചിച്ചിരിക്കുന്നത് ബലിദാനികളെയാണ്. ഇതിന്റെ ഉത്തരവാദിത്തം, ഈ പരാജയത്തിന്റെ ഉത്തരവാദിത്തം കെ സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ രാജിവെക്കാതെ, സുരേന്ദ്രൻ പുറത്തു പോകാതെ ബി ജെ പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നത് അയാളെ രാജിവെക്കണ്ടെന്നാ. അയാളെ രാജിവെക്കണ്ട.
സി കൃഷ്ണകുമാർ ആയതുകൊണ്ടാണ് ഇങ്ങനെ തിരിച്ചടി ബി ജെ പിക്ക് ഉണ്ടായത്.
അതായത് ഈ നഗരസഭയിലുള്ള നഗരസഭയിൽ ഇപ്പോൾ യു ഡി എഫ് ഉണ്ടാക്കിയിരിക്കുന്ന മുന്നേറ്റം സന്ദീപ് എഫക്റ്റാണോ?
സി കൃഷ്ണകുമാർ സ്ഥാനാർത്ഥി ആയതുകൊണ്ടാണോ തിരിച്ചടി ബി ജെ പിക്ക് ഉണ്ടായത്?
എന്താ സംശയം? പാൽ സൊസൈറ്റിയിൽ പാൽ സൊസൈറ്റിയിൽ ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, പഞ്ചായത്തിൽ ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, മുനിസിപ്പാലിറ്റി ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, പാർലമെന്റ് ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, നിയമസഭ ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, കൃഷ്ണകുമാറും ഭാര്യയും മാത്രമാണ് പാലക്കാട്ടെ ബി ജെ പി എന്ന് എഴുതി കൊടുത്ത ഈ ബി ജെ പിയുടെ നേതൃത്വം തന്നെയാണ് ഈ പരാജയത്തിന്റെ ഉത്തരവാദികൾ. കെ സുരേന്ദ്രനെയും അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങളെയും മാരാർജി വന്ന് അടിച്ച് പുറത്താക്കി ചാണകവെള്ളം തെളിച്ച് ശുദ്ധീകരിക്കാതെ ആ പാർട്ടി കേരളത്തിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല. ആ പാർട്ടി കേരളത്തിൽ രക്ഷപ്പെടാൻ
നഗരസഭയിലെ ഈ നഗരസഭയിലെ ഈ നഗരസഭയിലെ യു ഡി എഫ് ഉണ്ടാക്കിയിരിക്കുന്ന മുന്നേറ്റം സന്ദീപ് എഫക്റ്റ് ആണെന്നോ?
ഞാൻ ഒരിക്കലും പറയില്ല. യു ഡി എഫിന്റെ പ്രവർത്തകരുടെ അധ്വാനത്തിന്റെ ഫലമാണ്. അടുത്ത അടുത്ത മുനിസിപ്പൽ തെരഞ്ഞെടുപ്പോടുകൂടി പാലക്കാട്ടെ മുനിസിപ്പാലിറ്റിയുടെ ഭരണം കൂടി അതിന് നഷ്ടപ്പെടാൻ പോവുകയാണ്.